നമസ്കാരം all, it's me RJ Ankita joining with you from School Radio Shraddha. നമ്മുടെ ശ്രദ്ധ റേഡിയോന്റെ എക്സ്ക്ലൂസീവ് പ്രോഗ്രാം ആയിട്ടുള്ള മഹാരഥന്മാർക്കൊപ്പം അമൃത കൈരളി എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് മലയാള സാഹിത്യത്തിലെ മുടിച്ചൂടാ മന്നൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന സാഹിത്യകാരൻ, മാധ്യമപ്രവർത്തകൻ, TV അവതാരകൻ, കൂടാതെ എല്ലാ മേഖലകളിലും തന്റേതായുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഈ വർഷത്തെ സരസ്വതി സമ്മാനിന് കൂടി അർഹനായ the legend Shri Prabha Varma സാറാണ് ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. സോ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടറിയാം.
ഒരു ചെന്തനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീക്കില്ല എന്ന ഗാനം മൂളാത്ത മലയാളികൾ ഉണ്ടാവില്ല. വരികളിലെ മാസ്മരികത്വം കൊണ്ട് എല്ലാ ശ്രോതാക്കളെയും ഒരുപോലെ ആസ്വാദനത്തിലേക്ക് എത്തിച്ച പ്രശസ്ത സാഹിത്യകാരൻ, മാധ്യമപ്രവർത്തകൻ, TV അവതാരകൻ, ചലച്ചിത്ര ഗാനരചയിതാവ്, കൂടാതെ 1991-ൽ KK Birla foundations ആരംഭിച്ച സരസ്വതി സമ്മാൻ, ഇന്ത്യയിൽ സാഹിത്യകാരന്മാർക്ക് ലഭിക്കുന്ന അഭിമാനകരമായ പുരസ്കാരം രൗദ്ര സാത്വികം എന്ന കാവ്യാഖ്യായിലൂടെ ഒരു വ്യാഴവട്ട കാലത്തിനു ശേഷം വീണ്ടും തിരികെ മലയാള മണ്ണിലേക്ക് എത്തിച്ച പ്രശസ്തനായ ശ്രീ പ്രഭാവർമ്മ സാറിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് അമൃത കൈരളി വിദ്യാഭവൻ സ്കൂൾ റേഡിയോ ശ്രദ്ധയുടെ RJs ആയ ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അർക്കപൂർണിമ എന്ന കവിതാ സമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ശ്യാമമാധവം എന്ന കാവ്യാഖ്യായിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. വള്ളത്തോൾ അവാർഡ്, ഉള്ളൂർ അവാർഡ് തുടങ്ങി നിരവധി അനവധി ബഹുമതികൾ ലഭിച്ച ശ്രീ പ്രഭാവർമ്മ സാറിനെ മഹാരഥന്മാർക്കൊപ്പം അമൃത കൈരളി എന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ വിനീതമായി സ്വാഗതം ചെയ്യുന്നു. Sir, welcome to the show.
I'm RJ Vipin Shankar. Sir, നമ്മൾ ഒരുപാട് ദേശങ്ങളിൽ സഞ്ചരിച്ചാലും നമ്മുടെ ഹോം ലാൻഡിന് അല്ലെങ്കിൽ നമ്മുടെ ജന്മസ്ഥലത്തിന് നമുക്ക് തരുന്ന ആ ഒരു ഫീൽ അത് വേറെ തന്നെയല്ലേ? അപ്പോൾ എനിക്ക് സാറിൽ നിന്ന് അറിയാനുള്ളത്, സാർ പത്തനംതിട്ടയിലെ കടപ്രയിലാണല്ലോ ജനിച്ചത്. അപ്പോൾ കടപ്രയെ കുറിച്ചുള്ള സാറിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്മൃതികളൊന്ന് ഞങ്ങളുമായി പങ്കുവയ്ക്കാം.
കുഞ്ഞു പറഞ്ഞത് വളരെ ശരിയാണ്. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് പറയും. ജനനിയും ജന്മഭൂമിയും, അമ്മയും മാതൃഭൂമിയും, ഇത് രണ്ടും സ്വർഗത്തിനും മേലെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോകുമ്പോഴും നമുക്ക് എപ്പോഴും ഒരു ലോങ്ങിങ് ഇങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ മനസ്സിൽ നിൽക്കും. അത് നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട നീരുറവകളെല്ലാം അവിടെ നിന്നായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും. ഈ പറഞ്ഞത് ശരിയാണ്. കടപ്രയിലാണ് ഞാൻ ജനിച്ചത്. കടപ്ര എന്ന് പറയുന്നത് പമ്പാ നദിയുടെ തീരമാണ്. ആ നദിയുടെ ഇപ്പുറത്താണ് എൻ്റെ തറവാട്, അപ്പുറത്താണ് പനയന്നാർ കാവ്. അപ്പോൾ ആ വിധത്തിലുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിലാണ് ഞാൻ ജനിച്ച് വളർന്നത് എന്ന് പറയാം. അവിടെ ആ പമ്പയാറിലാണെങ്കിൽ വള്ളം കളിയൊക്കെ ഉണ്ട്. ഉള്ളഴിഞ്ഞ ആറന്മുളേശൻ വള്ളം കളിക്കെഴുന്നള്ളി കള്ളമല്ല ഞങ്ങൾ പാടി കേട്ടിതു പണ്ടേ എന്നൊക്കെയുള്ള തിരുവാതിര വഞ്ചിപ്പാട്ട്. ആ വഞ്ചിപ്പാട്ടൊക്കെ അതിൻ്റേതായ ഒരു ഈണത്തിൽ ചൊല്ലിയാൽ നല്ല സുഖമാണ്. ഇങ്ങനെയല്ല ചൊല്ലേണ്ടത്, ചൊല്ലാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചൊല്ലണം അത്. അപ്പോൾ കരിമ്പിൻ്റെയൊക്കെ നാടാണ്, ധാരാളമായിട്ട് കരിമ്പ് കൃഷിയുണ്ടായിരുന്നു. ഈ പമ്പയാറ്, ഈ നദീതടങ്ങളിലാണ് നമ്മുടെ സംസ്കാരങ്ങളെല്ലാം തന്നെ രൂപപ്പെട്ട് വളർന്നു വന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ പമ്പയാറിൻ്റെ തീരത്ത് ഈ ഒരു ക്ഷേത്രാന്തരീക്ഷത്തിലൊക്കെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ ആ പമ്പയാറും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പൂർവ്വ സംസ്കാരവും തീർച്ചയായും എന്നെ രൂപപ്പെടുത്തുന്നതിൽ, എൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിലൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. പസഫിക് സമുദ്രത്തിലൊക്കെ പോയി കുളിച്ചിട്ടുണ്ട്. ആ പസഫിക് സമുദ്രത്തിൽ പോയി കുളിക്കുമ്പോഴും ഈ പമ്പയാറ്റിൽ നീന്തി കുളിക്കുന്നതിൻ്റെ സുഖം നമുക്ക് ലഭിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഈ പമ്പയാറ്റിലേക്ക് മടങ്ങി വരിക, പമ്പയാറിൻ്റെ തീരത്തേക്ക് മടങ്ങി വരിക, അവിടുത്തെ ആ പച്ചപ്പിലേക്ക് മടങ്ങി വരിക, അപ്പോൾ ഒരു അമ്മ വിളിക്കുന്നത് പോലെ തോന്നും എപ്പോഴും. അങ്ങനെ ആ നാട് എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നുണ്ട്.
Sir, I'm RJ Ankita Thampi. എനിക്ക് സാറിൽ നിന്നും അറിയേണ്ടത് സാർ ഈ വായനയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ വിശാലമായ ലോകത്തേക്ക് എത്തിപ്പെട്ടതിനെ കുറിച്ചാണ്. അതായത് സാർ ബാല്യനാൾ മുതൽ ആദ്യമായി വായിച്ചു തുടങ്ങിയ പുസ്തകങ്ങൾ, സാറിന് ഈ ഒരു മേഖലയിലേക്കേറെ സ്വാധീനിച്ച എഴുത്തുകാർ, അവയെക്കുറിച്ചൊന്ന് ഞങ്ങളുമായി പങ്കുവയ്ക്കാമോ?
കവിതയുടെ വിശാലമായ ലോകത്തേക്ക് കടന്നു വരാൻ എനിക്ക് ആദ്യമായി തുറന്നു കിട്ടിയ ഒരു വഴി എന്ന് പറയാവുന്നത് എൻ്റെ അച്ഛൻ്റെ കാവ്യപരിചയമാണ്. അച്ഛൻ ചൊല്ലിക്കേട്ട മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ, അതൊക്കെയാണ് സത്യത്തിൽ കവിതയുടെ ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു മഹാശക്തിയെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണയെങ്കിലും എൻ്റെ മനസ്സിലുണ്ടാക്കിയത്. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരൽ താരാ നായകശേഖരാം സ്മിതമുഖിം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അണിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബികാം എന്നൊക്കെ അച്ഛൻ ചൊല്ലുമ്പോൾ ഞാനേതാണ്ട് സ്പെൽ ബൗണ്ട് എന്ന് പറയുന്ന പോലെ, ഏതാണ്ട് ഭൂതാവിഷ്ടമായ നിലയിൽ എന്നതുപോലെ, അങ്ങനെ പൊസസ്ഡ് എന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ കേട്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്നും അർത്ഥമൊന്നും അറിയില്ല, എന്താ ഈ വാക്കുകളുടെ അർത്ഥം എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇത് എന്നെ അങ്ങനെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഈ വാക്കുകളുടെ ഒരു ചേർച്ചയുണ്ടല്ലോ, ഒരു വാക്കിൻ വാക്കിൻ വക്കിന് വാക്ക് ചേർത്തുളി നടത്തിയിടും കലാചാതുരി എന്ന് പറയും ഈ ക്രാഫ്റ്റിനെ കുറിച്ച്. അതായത് ഒരു വാക്ക് മറ്റൊരു വാക്കിനോട് ചേർക്കുന്ന ഒരു വിദ്യയുണ്ട്.
അതിൽ ഒരു വാക്ക് മറ്റൊരു വാക്കിനോട് ചേർത്ത് വയ്ക്കുകയല്ല, ഒരു വാക്കിൽ നിന്ന് മറ്റൊരു വാക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നത് പോലെ തോന്നും. ഇപ്പോൾ വയലാറിൻ്റെ ഒരു കവിതയുണ്ട്, മൂടിക്കെട്ടിയ മൗനമല്ല നിഴലിൻ നീലത്തടാകങ്ങളിൽ വാടിക്കൂമ്പിയ മോഹഭംഗമലരിൻ മൊട്ടല്ല മുത്തല്ല ഞാൻ, കാടിനുള്ളിലരിച്ചു വീണ വെയിലല്ല അന്തർമുഖധ്യാനമാം പൂവിനുള്ളിലെ നിദ്രയല്ല പുലർകാലത്തിൻ ചുവപ്പാണു ഞാൻ. ഇങ്ങനെ ചൊല്ലി പോകുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരു വാക്ക് മറ്റൊരു വാക്കിനോട് അടുപ്പിച്ച് വെച്ചായിട്ട് നമുക്ക് തോന്നും. ഒരു വാക്കിൽ നിന്ന് മറ്റൊരു വാക്കിങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നു എന്നേ തോന്നുള്ളൂ. മൂടിക്കെട്ടിയ മൗനമല്ല നിഴലിൻ നീലത്തടാകങ്ങളിൽ വാടിക്കൂമ്പിയ മോഹഭംഗമലരിൻ, ഇങ്ങനല്ലേ പോകുന്നത്. അപ്പോൾ ഒരു വാക്കിൽ നിന്ന് മറ്റൊരു വാക്ക് രൂപപ്പെട്ട് വരുന്നു എന്ന് തോന്നും. ഈ വിധത്തിലുള്ള ഒരു പദ സമുച്ചയത്തിൻ്റേതായ ലോകം, ആ വാങ്മയത്തിൻ്റേതായ ഒരു ലോകം, ആ ലോകത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് എത്തിപ്പെടുന്നത് വായനയിലൂടെയല്ല. അച്ഛൻ ഇങ്ങനെ ചൊല്ലിക്കേട്ടിട്ടുള്ള സംസ്കൃത ശ്ലോകങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ട്, അതിലൂടെയൊക്കെയാണ്. അങ്ങനെ ഒരു കേവലമായ സംസ്കൃത പരിചയം എനിക്കുണ്ടായി. സംസ്കൃത പരിചയമെന്നേ പറയാൻ പറ്റൂ, അല്ലാതെ സംസ്കൃതം പഠിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു അക്വൈൻറ്റൻസ് വിത്ത് സാൻസ്ക്രിറ്റ് എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒരു പരിചയം ഉണ്ടായി. സംസ്കൃതത്തിലേക്കൊന്ന് ഉപനയിക്കപ്പെട്ടു എന്നൊക്കെ പറയാം. ആ വിധത്തിലൊരു പരിചയം ഉണ്ടായി. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ കവിതയിലേക്ക് വന്നു. ഒരു നാട്ടിൻപുറത്തുള്ളൊരു ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തായ ഒരു ജോസഫ് ആൻ്റണിയുണ്ട്. ജോസഫ് ആൻ്റണി പിന്നീടൊരു ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്ററായി. അങ്ങനെ ആ ജോസഫ് ആൻ്റണിയാണ് എനിക്ക് ആദ്യമായിട്ട് കവിതാ പുസ്തകം ഇത് വായിക്കുക എന്ന് പറഞ്ഞ സ്കൂളിൽ നിന്ന് ലോവർ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എടുത്തു തരുന്നത്. അത് കുമാരനാശാൻ്റെ ചിന്താവിഷയ സീതയായിരുന്നു. അപ്പോൾ ആ കവിതയാണ് ആദ്യമായിട്ട് ഞാൻ വായിക്കുന്ന കവിത എന്ന് പറയാം. അതേപോലെ അടുത്തൊരു വായനശാല ഉണ്ടായിരുന്നു. ആ വായനശാലയിൽ പോയിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ലൈബ്രറിയൻ കൂടിയായ ജോൺ പാറയിൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥശാല പ്രവർത്തകനുണ്ട്. അദ്ദേഹം എടുത്തു തന്നൊരു നോവൽ. ആ നോവല് മലയാളത്തിൽ വലിയ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച നോവലൊന്നുമല്ല, ജഗജില്ലി എന്ന് പറയും. അങ്ങനെയുള്ളൊരു നോവലാണ്. അതാണ് വായിച്ചത്. അപ്പോൾ വായന നമ്മൾ ഇഷ്ടപ്പെടുക എന്നൊരവസ്ഥയിലേക്ക് പോവുക, അതാണ് ഏറ്റവും പ്രധാനം ബാല്യത്തിൽ. അതികഠോരമായ കൃതികളൊക്കെ എടുത്ത് വായിച്ച് അങ്ങനെ വായനയിൽ നിന്ന് അകന്നു പോവുകയല്ല വേണ്ടത്. നമ്മളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കൃതികൾ ഏതാണോ ആ കൃതികളിലൂടെയാണ് നമ്മൾ എഴുത്തിൻ്റെയും വായനയുടെയും ഒക്കെ രംഗത്തേക്ക് വരേണ്ടത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ മാലിയുടെ കൃതികളുണ്ട്, പി നരേന്ദ്രനാഥിൻ്റെ കൃതികളുണ്ട്, ബഷീറിൻ്റെ കൃതികളുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ വായിച്ചാൽ മനസ്സിലാവുന്ന തരത്തിലുള്ള കൃതികളിലേക്ക് പോവുക. എനിക്ക് അങ്ങനെ പോകാൻ ഇട വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സംസ്കൃത പരിചയത്തിൻ്റെതായ ഒരു ബാല്യം ഉണ്ടായതുകൊണ്ട് അതെനിക്ക് വലിയൊരു അസറ്റാവുകയും ചെയ്തു. പിൽക്കാലത്ത് ഈ കവിതയിലേക്കൊക്കെ കടന്നു വരുന്നതിനത് വലിയ തോതിലുള്ള സഹായകരമായ ഒരു സാഹചര്യം രൂപപ്പെടുത്തി തരികയും ചെയ്തു എന്ന് പറയാം. അങ്ങനെയാണ് ആ ശ്ലോകങ്ങളിലൂടെയും ഈ മന്ത്രങ്ങളിലൂടെയും ആശാൻ ചൊല്ലി കേൾക്കുന്ന ഈ പ്രമേയോ ഋഷികേശ പത്മനാഭോ വരപ്രഭു എന്നൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് അങ്ങനെ കേട്ട് കേട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ഇതിൽ എന്നെ പിടിച്ചെടുക്കുന്ന എന്തോ ഒന്നുണ്ട്, ഒരു മാജിക് ഉണ്ട് എനിക്ക് തോന്നി. ആ മാജിക്കാണ് കവിതയുടെ ഒരു അന്തരീക്ഷത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്നതെന്ന് പറയാം.
സർ, പത്രപ്രവർത്തന രംഗത്തും സാഹിത്യ രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അങ്ങേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഉന്നമനത്തിന് സാറിന്റെ കാഴ്ചപ്പാടിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായി വരേണ്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു ആഗോള വിജ്ഞാന ഘടനയുണ്ട്. ആഗോള വിജ്ഞാന ഘടന എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ആകെക്കൂടിയായിട്ടുള്ളൊരു വിജ്ഞാന ഘടനയാണ്. ആ വിജ്ഞാന ഘടനയുമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വിജ്ഞാന ഘടനയെ ഒന്ന് വിളക്കി ചേർക്കാൻ കഴിയണം. കാരണം എന്താ വെച്ചാൽ പുതിയ പുതിയ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആസ്ട്രോഫിസിക്സിന്റെ രംഗത്ത്, ന്യൂക്ലിയർ ഇലക്ട്രോണിക്സിന്റെ രംഗത്ത് എന്ന് വേണ്ട വിവിധങ്ങളായിട്ടുള്ള ശാസ്ത്ര ശാഖകളിലൊക്കെ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് ഒരു തേർഡ് മിലീനിയത്തിലാണ്, മൂന്നാം സഹസ്രാബ്ദ ഘട്ടത്തിലാണ്. ഈ മൂന്നാം സഹസ്രാബ്ദ ഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ മൂന്നാം സഹസ്രാബ്ദ ഘട്ടം അടയാളപ്പെടുത്തപ്പെടുന്നത് ഈ വിധത്തിലുള്ള വലിയൊരു ശാസ്ത്ര വിജ്ഞാന വിപ്ലവത്തിന്റെ കാലം എന്ന രീതിയിലാണ്. ഈ ശാസ്ത്ര വിജ്ഞാന വിപ്ലവത്തിന്റെ ഈ കാലത്തിനൊത്ത് നമുക്കും സഞ്ചരിക്കാൻ പറ്റണം, നമ്മുടെ രാജ്യത്തിനും സഞ്ചരിക്കാൻ പറ്റണം. അവിടെ നമ്മൾ പിന്നിലായി പോയാൽ ഈ ലോക വിജ്ഞാന ഘടനയിലുണ്ടാകുന്ന അറിവുകളുടെ കണങ്ങളൊന്നും നമുക്ക് കിട്ടാതെ പോകും. അങ്ങനെ ഉണ്ടായിക്കൂടാ. പണ്ടത്തെ പോലെയല്ല. ഇപ്പോ 19-ാം നൂറ്റാണ്ട് 20-ാം നൂറ്റാണ്ടിന് വഴിമാറിയപ്പോ നമ്മൾ കണ്ടിട്ടുള്ള ശാസ്ത്ര നേട്ടങ്ങൾ നമുക്ക് തൊട്ടടയാളപ്പെടുത്താൻ പറ്റുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. തൊട്ടടയാളപ്പെടുത്താൻ പറ്റുന്നതായിരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അന്നാണ് നമ്മൾ തീയിൽ നിന്ന് വൈദ്യുതിയിലേക്ക് മാറിയത്, അന്നാണ് നമ്മൾ കുതിരവണ്ടിയിൽ നിന്ന് മോട്ടോർ വാഹനത്തിലേക്ക് മാറിയത്, അന്നാണ് നമ്മൾ സന്ദേശവാഹകനിൽ നിന്ന് ടെലഫോണിലേക്ക് മാറിയത്. ഇങ്ങനെ ശാസ്ത്രരംഗത്ത് എന്ത് നേട്ടം ഉണ്ടായാലും അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാ പ്രതിഫലിക്കുക, അത് നമുക്ക് വളരെ കൃത്യമായിട്ട് തൊട്ടെടുക്കാൻ പറ്റുമായിരുന്നു. 1 2 3 എന്ന് നമ്പർ ഇട്ടെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ പുതിയ ഘട്ടത്തിൽ, ഈ മൂന്നാം സഹസ്രാബ്ദ ഘട്ടത്തിൽ ഈ വിജ്ഞാനത്തിന്റെ വലിയ വിപ്ലവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷത്തിലും പുതിയ അറിവുണ്ടായിക്കൊണ്ടിരിക്കുന്നു. തലേ നിമിഷത്തെ അറിവിനെ അപ്രസക്തമാക്കുന്നു അത്. എന്നിട്ട് പുതിയ ഈ അറിവിന് മാത്രമേ പിന്നെ വിലയുള്ളൂ. ആ വിധത്തിൽ വലിയ മാറ്റം ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യം പിന്നിലായിക്കൂടാ. എന്തുകൊണ്ടാണ് പിന്നിലായിക്കൂടാ എന്ന് പറയുന്നത്? ഇനിയുള്ള ഘട്ടത്തിലെ ഒരു ലോക തൊഴിൽ കമ്പോളം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ലോകത്തിനാകെ കൂടി ഒരു തൊഴിൽ കമ്പോളം. നിങ്ങളൊക്കെ മത്സരിച്ച് ജയിക്കേണ്ടി വരുന്ന ആ തൊഴിൽ കമ്പോളത്തിലാണ്. അവിടെ വികസിത രാജ്യങ്ങളിൽ നിന്ന് വളരെ എക്വിപ്ഡായിട്ട് വരുന്ന കുട്ടികളുണ്ടാവും, നന്നായിട്ട് പഠിച്ച് മിടുക്കരായിട്ട് വരുന്നവരുണ്ടാവും. അവരോട് മത്സരിച്ച് ജയിച്ചാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റൂ. അങ്ങനെ ചെയ്യണമെങ്കിൽ ലോക വിജ്ഞാന രംഗത്തുണ്ടാകുന്ന എല്ലാ അറിവുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരണം. അങ്ങനെ നിങ്ങളിലേക്ക് ആ അറിവുകളൊക്കെ എത്തിച്ചേരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആഗോള വിജ്ഞാന ഘടനയിലേക്ക് നമ്മുടെ രാഷ്ട്രത്തിന്റെ വിജ്ഞാന ഘടനയെ ഒന്ന് വിളക്കി ചേർക്കാൻ പറ്റണം. അങ്ങനെ വിളക്കി ചേർത്താൽ മാത്രമേ നിങ്ങളെപ്പോലെയുള്ള വികസിത രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഈ വികസിത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുമായിട്ട് മത്സരിച്ച് ഇനി ഉള്ള ഘട്ടത്തിൽ അതിജീവിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഇതാണ്.
And that's the end of today's session. സാറിന്റെ മധുരമൂറുന്ന വാക്കുകൾ നമുക്കൊരു അനുഭൂതി തന്നെയായിരുന്നു അല്ലേ? The next part of this program coming soon. And until then, it's me, RJ Gayatri, signing off.